നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് വീണാമണി നമ്മെ വിളിച്ചിരുന്നു. വീണാമണി ഇപ്പോൾ കേരളത്തിലെ കേരള സമൂഹത്തിന് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. വീണാമണിയാണ് ഇപ്പോൾ നവീൻ ബാബു എന്ന Kannur A D M C P M C P M കണ്ണൂരത്തെ C P M അദ്ദേഹത്തിനെ കൊല ചെയ്തതാണ് എന്ന്, കൊലയാളികൾ ആ മരണത്തിന് പിന്നിൽ ഉണ്ട് എന്ന് കേരള സമൂഹത്തോട് അവർ ദാ നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞു. ആ വീണാമണി ഇന്നലെ നമ്മെ വിളിച്ചിരുന്നു. വീണാമണി ആദ്യം പറഞ്ഞത്, സാർ, ഞാൻ കണ്ണൂർ കളക്ട്രേറ്റിൽ പോയിരുന്നു, അവിടെ നമ്മുടെ സാറിൻ്റെ ഫ്ലക്സൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. അവർ സങ്കടത്തോടെയാണ് നമ്മോട് സംസാരിച്ചത്. അപ്പോൾ വീണാമണി ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ അവരുടെ അവർ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ഒരല്പം ഓർഡറിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം വരും, എന്തോ അറിയില്ല. അപ്പോൾ അവരാദ്യം പറഞ്ഞത്, സാർ, ഞാൻ സാറിൻ്റെ മൃതദേഹവും കൊണ്ട് പത്തനംതിട്ടയിൽ അവർ എത്തുന്നതിന് മുമ്പ് അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ എത്തിയ സമയത്ത് എന്നെ അവിടെ തടഞ്ഞ എന്നെ അദ്ദേഹത്തിൻ്റെ അനിയനോട് ഈ വിവരം, നിങ്ങൾ ഈ കൊണ്ടുവരുന്ന ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് അദ്ദേഹത്തിൻ്റെ അനിയനോട് പറയാനായി അദ്ദേഹത്തിൻ്റെ അനിയൻ താമസിക്കുന്ന വീട്ടിൽ പോകുമ്പോൾ അവിടെ കണ്ട ജനലിനിടയിലൂടെ തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന മലയാലപ്പുഴ മോഹൻ എന്ന ആള് എന്നെ മറ്റു ഗുണ്ടകളെ ഉപയോഗിച്ച് കടന്നു പിടിച്ചു സാർ എന്നും, ഈ മലയാലപ്പുഴ മോഹൻ എൻ്റെ ബാഗ് പരിശോധിക്കാൻ നോക്കിയെന്നും ഇത്തിരി പോന്ന എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നും അവർ നമ്മോട് വളരെ സങ്കടത്തോടെയാണ് സംസാരിച്ചത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്നവർ, നിങ്ങൾ ഇതിന് ഈ അദ്ദേഹം മരിച്ച സമയത്ത്, നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ മരിക്കുന്ന സമയത്ത് അന്ന് ടെലിവിഷൻ ചാനലുകളിൽ നിങ്ങൾ കണ്ടിരുന്നു, ഒരു വേള സി പി എമ്മിന് സി പി എമ്മിന്റെ പത്തനംതിട്ട നേതാവെന്ന രീതിയിൽ മലയാലപ്പുഴ മോഹൻ എന്നൊരാൾ ഇത് മരണമല്ല, ഇത് കൊലപാതകമാണ് എന്നൊരു കപടമുഖം നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കി. അത് കപടമുഖമെന്ന് ഞാൻ പറയാമെങ്കിൽ മരണമല്ല കൊലപാതകമെന്ന് പറഞ്ഞത് അയാൾ പറഞ്ഞത് ശരിയാണ്. പക്ഷെ അയാളുടെ കപടമുഖമാണ് നാം ഇവിടെ പറയുന്നത്. അയാൾ ഈ സ്ത്രീ അവിടെ വന്ന ശേഷം ഇങ്ങനെ ഇങ്ങനെ ഒരു ഈ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല, അല്ലെങ്കിൽ അഥവാ നടന്നെന്നവർ പറയുകയാണെങ്കിൽ പോസ്റ്റ്മോർട്ടം നിങ്ങൾ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവരെ അവർ പറയുക, ഇത്തിരിപ്പോന്ന എന്നെയാണ് പിടിച്ചു കൊണ്ടുവന്നത്, തല്ലിയത്, തല്ലാൻ നോക്കിയത്, എൻ്റെ ബാഗ് പരിശോധിക്കാൻ നോക്കിയത് ഈ മലയാലപ്പുഴ മോഹനാണ്. ചാനലുകളുടെ മുമ്പിൽ ഈ അടുത്ത ദിവസങ്ങൾ വരെ ഈ ഇത് കൊലയാണ്, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വെറും മുതലക്കണ്ണീർ. ഏതായാലും നമുക്കൊരു കാര്യം മനസ്സിലായി, സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ ഘടകം പൊളിഞ്ഞ് പോളീസായിരിക്കുന്നു. അവർക്കിനി യാതൊരു വോയിസുമില്ല.
സെക്രട്ടറി, അവരുടെ ജില്ലാ സെക്രട്ടറി ഉദയഭാനു ഇനി എന്ത് പറഞ്ഞാലും ജനം പുല്ലുവിലയെ കൊടുക്കൂ, അയ അവരൊക്കെ ഇത്രയേ ഉള്ളൂ, താനൊക്കെ ഇത്രയേ ഉള്ളടോ എന്ന് ഈ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. എന്ത് പാർട്ടി കുടുംബം, എന്ത് പാർട്ടി സ്നേഹം, എന്തിന് എം വി ജയരാജൻ അവിടെ നിന്ന് ഇവിടെ വന്നു, ആ ബോഡി ഇരിക്കുന്നിടത്ത് വന്നു, എന്തിനാ ആ ബോഡി ദഹിപ്പിച്ച് കഴിഞ്ഞ് ആ ചിതയിൽ വെച്ച് ആ ഇനി പോസ്റ്റ്മോർട്ടം റീ പോസ്റ്റ്മോർട്ടം നടക്കില്ലല്ലോ എന്ന് ഒരു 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 പാർട്ടിക്കൊരു ഉറപ്പ്, പാർട്ടി ഏൽപ്പിച്ചൊരു ദൗത്യം പോലെയാണ് ഈ എം വി ജയരാജൻ അവിടെ എത്തിയത്. അപ്പോൾ എന്ത് പാർട്ടി സ്നേഹം! ഇനി ഒന്നുകൂടെ ഇതിൽ നമുക്ക് പറയാനുണ്ട്, എന്തുകൊണ്ട് പത്ത് ദിവസം കഴിഞ്ഞ് വെറുതെ പേരിനുണ്ടാക്കിയ എസ് ഐ ടി എന്നൊരു എന്നൊരു അന്വേഷണ സംഘം, ഇത് എവിടെ? ഡ്രൈവർ ഷംസുദ്ദീൻ എവിടെ? ഡ്രൈവർ ഷംസുദ്ദീനെ കുറിച്ച് ഒരു പ്രതിപാദനവും ഇല്ലല്ലോ സാർ. നിങ്ങളുടെ എസ് ഐ ടിക്കാരോടാണ് പറയുന്നത്. എസ് ഐ ടിക്കാരല്ലയോ സാറന്മാരെ, നിങ്ങളുടെ ആ റിപ്പോർട്ടിൽ ഒരു പ്രതിപാദനവും ഷംസുദ്ദീനെ കുറിച്ചില്ലല്ലോ. ഈ ഷംസുദ്ദീൻ ആരാ? ഈ ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഒരു താൽക്കാലിക ജീവനക്കാരൻ കളക്ടറേറ്റിലായ ഉദ്യോഗം വാങ്ങിച്ചു കൊടുത്തത് സി പി എമ്മിന്റെ കണ്ണൂരത്തെ തലപ്പൊക്കമുള്ളെന്ന് അവർ കരുതുന്ന നേതാക്കന്മാരാണ്. അപ്പൊ പിന്നെ എങ്ങനെ ഷംസുദ്ദീനെ കേസിൽപ്പെടുത്തും? ഇത് സ്വാഭാവികമായി ചിന്തിക്കാനുള്ള കഴിവ് കേരളത്തിലെ ജനതയ്ക്കുണ്ട്. അപ്പോൾ ഷംസുദ്ദീനെ ഇതുവരെ പിടിച്ചിട്ടില്ല. ഷംസുദ്ദീൻ എവിടെ എന്നൊരു ചോദ്യം കേരള സമൂഹം ഈ ഈ എസ് ഐ ടി സംഘത്തോട് മാത്രമല്ല, ഈ ഈ കേരളം ഭരിക്കുന്ന ഈ പറയുന്ന മുഖ്യമന്ത്രിയോട് തന്നെ ചോദിക്കുകയാണ്. സാർ, ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായിരുന്നാൽ പോലും ഒരു സാധാരണ മനുഷ്യൻ സാധാരണ മനുഷ്യന്റെ ജീവന് വിലയില്ലേ? അപ്പോ താങ്കളുടെ പാർട്ടി, താങ്കളുടെ പോലീസ്, താങ്കൾ ഭരിക്കുന്ന ഇടം, താങ്കളെ ഒന്ന് കൂവിയാൽ അവനെ പൊക്കിക്കൊണ്ടുപോയി അവനില്ലാത്ത കേസുകൾ ചാർത്തുന്ന ഈ ലോകത്ത് ഇനി നാം ഇനി എത്ര തൊണ്ട പൊട്ടി ചോദിച്ചിരുന്നാലും ഇതിനൊന്നും ഒരർത്ഥവും ഉണ്ടാകില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ കപടമുഖങ്ങളെ ഒന്നുകൂടെ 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 വ്യക്തമാക്കാനാണ് ഇന്നിപ്പോ രാവിലെ ഈ സമയത്ത് തന്നെ ഒരു ഒരു നമ്മുടെ നമ്മുടെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരോട് തന്നെ തുറന്നു പറയുകയാണ്. ഒന്ന്, സി പി എമ്മിന്റെ കപടമുഖം. രണ്ട്, പോലീസ് ഇതുവരെ അന്വേഷിക്കാത്ത ഷംസുദ്ദീൻ, പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറെ കാണാനില്ല. പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത് ഇദ്ദേഹം ഇദ്ദേഹം ഈ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ മരിക്കുന്നതിന് മുമ്പ് അവിടെ ഒരു മൂന്ന് മരണങ്ങൾ ഉണ്ടായി എന്ന് വീണാമണി പറയുന്നു. അത് മൂന്നും ഈ ഡോക്ടറാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്, അത് മൂന്നും സി പി എം കൊല ചെയ്തതാണെന്ന് വീണാമണി പറയുന്നു. അപ്പോൾ വീണാമണി പറയുന്നതല്ല, കണ്ണൂർ ഇതൊക്കെ നടക്കും എന്ന് കേരളത്തിലെ സമൂഹത്തിനറിയാം. ഏതായാലും ദിവസം ഒരു രണ്ട് രണ്ടോ മൂന്നോ വീഡിയോ ഞങ്ങൾക്ക് ഞങ്ങളുടെ നമ്മുടെ പ്രേക്ഷകർക്കെന്നല്ല ഈ കേരള സമൂഹത്തിന് ആ മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് ചെയ്യേണ്ടി വരും. കാരണം ഈ ഈ കേസ്, അതായത് ഹൈക്കോടതിയിൽ വന്ന സമയത്ത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ പന്ത്രണ്ടാം തീയതി ആ വിസ്താരം ജഡ്ജ് കൗസർ എടപ്പഗത്ത് ഇവരോട് നിങ്ങൾക്ക് സി ബി ഐ അന്വേഷണം വേണമോ എന്ന് ചോദിച്ചതിൻ്റെ തുടർ തുടർച്ചയായിട്ട് വന്ന ആ വാദത്തിന്റെ പ്രക്രിയകൾ ഒന്നും തന്നെ അന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുത്തില്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അവർക്ക് മേൽ ഇനി സമ്മർദ്ദമുണ്ടോ അത് ആർക്കും അറിയില്ല. ഏതായാലും നാം ഇതിൻ്റെ പിറകിൽ കേരള സമൂഹം ഈ ഈ ഒരു അന്വേഷണത്തിൻ്റെ പിറകെ ഉണ്ട്. ഇത്രയും നല്ലൊരു ഉദ്യോഗസ്ഥൻ, ഇന്നലെ വീണാമണി നമ്മളോട് പറഞ്ഞത്, സാർ ആ മനുഷ്യൻ ഒരു നല്ല മനുഷ്യനാണ് സാർ, നല്ലൊരു ഉദ്യോഗസ്ഥനാണ് സാർ, അദ്ദേഹത്തിനെ അങ്ങനെ കണ്ണൂരുകാർക്ക് മറക്കാൻ പറ്റില്ല എന്ന്. അതെ, ആ മനുഷ്യനെ നമുക്ക് മറക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഉത്തരം തരാത്ത നിരവധി ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ പിറകെ ഞങ്ങളിങ്ങനെ വരുന്നത്. ഞങ്ങൾ ഇനിയും ചോദിക്കും, തൊണ്ട പൊട്ടുമാറ് തന്നെ ചോദിക്കും, എവിടെ ഷംസുദ്ദീൻ, എവിടെ പ്രശാന്തൻ, എവിടെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ? നന്ദി, നമസ്കാരം.